കാട്ടിൽ മേക്കതിൽ ദേവീ ക്ഷേത്രം.
ശിവേ ജയേ കാളീധരേ ഹരേ ശിവേ.
കൊല്ലം ജില്ലയിലെ ചവറയ്ക്ക് സമീപം പൊന്മലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു പരാശക്തി ക്ഷേത്രമാണ് ശ്രീ കാട്ടിൽ മേക്കതിൽ ഭഗവതി ക്ഷേത്രം.
അമ്മേ.
മണികെട്ടൽ ചടങ്ങ്. ക്ഷേത്രത്തിലെ ഒരു പ്രധാന ആചാരമാണ് മണികെട്ടൽ ചടങ്ങ്. ക്ഷേത്രത്തിൽ നിന്നും പ്രത്യേകം പൂജിച്ചു തരുന്ന മണി ഇവിടെയുള്ള പേരാലിൽ കെട്ടി പ്രാർത്ഥിച്ചാൽ ആഗ്രഹ സാഫല്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. മരത്തിനു ചുറ്റും 7 തവണ ദേവീനാമ ജപത്തോടെ പ്രദക്ഷിണം ചെയ്തതിന് ശേഷമാണ് മണി കെട്ടുക. കാട്ടിലമ്മ അല്ലെങ്കിൽ കാട്ടിൽ മേക്കതിലമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന ശ്രീ ഭദ്രകാളിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. കടലിനും കായലിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രം.
താളം.
ദേശം പന്തീരാണ്ടുകൾ കാത്തൊരു കാലം.
മണികെട്ടമ്പലം എന്ന പേരിൽ കൂടി ഈ ക്ഷേത്രം പ്രസിദ്ധമാണ്.
ഘോരേ ശങ്കര തനയേ ദൈത്യവിനാശേ.
സംഹാരിയാസുരനാശിനി ഭൈരവി രൂപേ.
ദാരികവധം കഴിഞ്ഞ ഭാവത്തിലെ ഉഗ്രമൂർത്തിയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ ഭദ്രകാളി ദേവി. കൊടുങ്ങല്ലൂരമ്മയുടെ ഈ ചൈതന്യം ഉൾക്കൊള്ളുന്ന ഭഗവതിയാണ് ഇതെന്ന് ഐതിഹ്യം. മഹാഗണപതി, ദുർഗാ ഭഗവതി തുടങ്ങിയ ഉപദേവതകളും ഈ ക്ഷേത്രത്തിലുണ്ട്. ദുർഗാ ഭഗവതി പ്രത്യേക ക്ഷേത്രത്തിൽ വാഴുന്നു.
രക്ഷകയേ.